വയനാട് പൂക്കോട് വെറ്റിനറി കോളേജിൽ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച സിദ്ധാർത്ഥന് മുൻപും മർദ്ദനമേറ്റിരുന്നതിന് തെളിവ്. നാല് ദിവസത്തിൽ കൂടുതൽ പഴക്കമുള്ള പരിക്കുകളുമുണ്ടെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുണ്ട്. ഉരഞ്ഞ പാടുകൾ എന്ന നിലയിലാണ് ഈ പരിക്കുകൾ റിപ്പോർട്ടിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അഞ്ച് പരിക്കുകളും ഉണങ്ങി കറുത്ത പൊറ്റ പിടിച്ച നിലയിലായിരുന്നു. കൂടുതൽ വിശദാംശങ്ങളുമായി പ്രജിത്ത് ചേരുന്നുണ്ട് വയനാട്ടിൽ നിന്ന്. പ്രജിത്ത്, ഏതായാലും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഗുരുതരമായ കണ്ടെത്തലുകൾ കൂടി വീണ്ടും വരികയാണ്. മുൻപും സിദ്ധാർത്ഥന് മർദ്ദനമേറ്റിരുന്നു എന്ന് തെളിയിക്കുന്നതാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. അത്തരത്തിലുള്ള മുറിവുകൾ സിദ്ധാർത്ഥന്റെ ശരീരത്തിൽ ഉണ്ട് എന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുമ്പോൾ കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമാവുകയാണ് അല്ലേ?
രാജീവ്, ഈ സിദ്ധാർത്ഥന്റെ ശരീരത്തിൽ ആകെ ഉണ്ടായിരുന്ന പതിനെട്ട് പരിക്കുകളിൽ അഞ്ച് പരിക്കുകൾക്കാണ് ഇപ്പോൾ കുറച്ച് കാലപ്പഴക്കം കൂടുതലുള്ളത്. അതായത് നാല് ദിവസത്തിൽ കൂടുതൽ, അഞ്ച് മുതൽ ഏഴ് ദിവസം വരെ പഴക്കമുള്ള അഞ്ച് മുറിവുകൾ അല്ലെങ്കിൽ ഉരഞ്ഞ പാടുകൾ ഈ ശരീരത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. കാരണം ഇത് കണക്കാക്കുന്നത് ഇതിന്റെ കാലഗണന അനുസരിച്ചാണ്. അതായത് നാല് ദിവസത്തിൽ താഴെ മാത്രമുള്ള പഴക്കമുള്ള പരിക്കുകളാണെങ്കിൽ അതിന് പൊറ്റ പിടിച്ച് തുടങ്ങുന്ന ഒരു സമയം മാത്രമായിരിക്കും ഉണ്ടാകുക. അതിനൊരു ബ്രൗണിഷ് റെഡ് അല്ലെങ്കിൽ ഒരു ബ്രൗണിഷ് കലർന്ന ഒരു കറുപ്പ് നിറമായിരിക്കും ഉണ്ടാകുക. അഞ്ച് മുതൽ ഏഴ് ദിവസം വരെയുള്ള പരിക്കുകൾക്ക് പൊറ്റ പിടിച്ച് അത് കറുത്ത നിറത്തിലായി മാറിയിരിക്കും. അങ്ങനെയാണ് ഇതിന്റെ കാലപ്പഴക്കം കണക്കാക്കുന്നത്. അപ്പോൾ ആ രീതിയിൽ കാലപ്പഴക്കം കണക്കാക്കുമ്പോൾ അഞ്ച് മുതൽ ഏഴ് ദിവസം വരെ പഴക്കമുള്ള അഞ്ച് പരിക്കുകൾ ഈ ശരീരത്തിലുണ്ട്. ഇവ അബ്രേഷൻ സംഭവിച്ചത് അഥവാ ഉരഞ്ഞ നിലയിലുള്ള പരിക്കുകളായിട്ടാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ മർദ്ദനത്തിന് മുൻപുള്ള ദിവസങ്ങളിലും ഈ രീതിയിൽ പരിക്കുകൾ പറ്റിയതായി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമായി പറയുന്നു. അപ്പോൾ ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്ന ഈ പരിക്കുകളുടെ സ്വഭാവം, അത് എങ്ങനെയുണ്ടായി, അതിൻ്റെ കാരണങ്ങൾ എന്ത് എന്ന് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളിൽ വിശദമായ അന്വേഷണം വേണ്ടിവരും. പ്രത്യേകിച്ച് ഇപ്പോൾ ഈ അന്വേഷണം മുന്നോട്ട് പോകുന്നത് ഈ അദ്ദേഹത്തിന്റെ മരണവും അതിനു മുൻപിൽ മുമ്പുള്ള മൂന്ന് ദിവസങ്ങളിലെ മർദ്ദനത്തിലേറ്റ പരിക്കുകളുടെയും കേന്ദ്രീകരിച്ച് മാത്രമാണ്. ആ ഒരു കാര്യത്തിൽ മാത്രം കേന്ദ്രീകരിച്ച് അന്വേഷണം മുന്നോട്ട് പോകുമ്പോൾ ഈ അതിനു മുൻപ് ഉള്ള ഈ അഞ്ച് പരിക്കുകളെ പറ്റി എന്തുകൊണ്ട് കാര്യമായി അന്വേഷിക്കുന്നില്ല എന്നൊരു ചോദ്യം വരുന്നുണ്ട്. അപ്പോൾ ആ ആ ചോദ്യത്തിനുമൊക്കെ പോലീസ് മറുപടി നൽകേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ഈ പോസ്റ്റ്മോർട്ടം നടത്തിയ നടപടികൾ ഒരുപക്ഷെ ഒരു മെഡിക്കൽ ബോർഡ് രൂപീകരിച്ച് അതുമായി ബന്ധപ്പെട്ട് ഈ പോസ്റ്റ്മോർട്ടം നടപടികളൊക്കെ വിശകലനം ചെയ്യേണ്ട ഒരു സാഹചര്യമൊക്കെ ഉയർന്നു വരുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ പരിക്കുകൾ അത് എങ്ങനെ സംഭവിച്ചതാണെന്നുള്ളൊരു ചോദ്യമുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള മർദ്ദനമേറ്റതാണോ, അല്ലെങ്കിൽ മറ്റു തരത്തിൽ ആക്രമിക്കപ്പെട്ടതാണോ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിലുണ്ടായ പരിക്കുകളാണോ എന്നുള്ളതിലെല്ലാം വ്യക്തത കൃത്യമായ അന്വേഷണത്തിൽ കൂടി മാത്രമാണ് വ്യക്തമായി പുറത്തു വരിക. എന്തായാലും അഞ്ച് പരിക്കുകൾക്ക് അവയ്ക്ക് നാല് ദിവസത്തിലധികം പഴക്കമുണ്ട്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ ഒൻപത്, പത്ത്, പതിമൂന്ന്, പതിനാറ്, പതിനെട്ട് നമ്പറിലുള്ള ഈ പരിക്കുകളാണിവ. അബ്രേഷൻ സംഭവിച്ചതവ ഉരഞ്ഞ പാടുകൾ എന്ന നിലയിലാണ് ഈ പരിക്കുകളെല്ലാം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. രാജീവ്.
യെസ്, ഏതായാലും സിദ്ധാർത്ഥന് മുൻപും മർദ്ദനമേറ്റതിൻ്റെ കൂടുതൽ തെളിവുകൾ കൂടി പുറത്തേക്ക് വരികയാണ്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ നാല് ദിവസം മുൻപും മർദ്ദനമേറ്റു, അത്തരത്തിലുള്ള മുറിവുകൾ സിദ്ധാർത്ഥന്റെ ശരീരത്തിൽ ഉണ്ട് എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇതിൻ്റെ റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. പ്രജിത് മോഹനാണ് വയനാട്ടിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.